ഗുരു ഓം. നടരാജഗുരുവിന്റെ ആത്മാവിഷ്കാരമാണ് ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിന്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം 2, കാന്റിയിലെ വിദ്യാഭ്യാസം, ഭാഗം 1. ഇന്ത്യയിലെ എന്റെ ആദ്യകാല വിദ്യാഭ്യാസത്തിന് ഒരു സങ്കീർണ സ്വഭാവമാണുണ്ടായിരുന്നത്. ഞാൻ പഠിച്ച ഓരോ പ്രദേശത്തിന്റെയും വ്യത്യാസമനുസരിച്ച് ഭിന്ന മാധ്യമങ്ങളിലാണ് അത് രൂപം പ്രാപിച്ചത്, രൂപമേതെങ്കിലും പ്രാപിച്ചെങ്കിൽ തന്നെ. ഇതിൽ നിന്ന് ഇന്ത്യക്ക് വെളിയിലുള്ള ശരിയായൊരു പബ്ലിക് സ്കൂളിലേക്കുള്ള മാറ്റം പൊടുന്നനെയാണ് സംഭവിച്ചത്. സൗമ്യമായി സംഭവിക്കേണ്ടതെന്ന് വിദ്യാഭ്യാസ രഹസ്യമറിഞ്ഞിട്ടുള്ളവർ മനസ്സിലാക്കിയിട്ടുള്ള ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ഈ മാറ്റം പെട്ടെന്നുണ്ടായപ്പോൾ അതിൽ ഏതാണ്ടൊരു കാർക്കശ്യം അനുഭവപ്പെട്ടു എന്ന് വേണം പറയാൻ. ബാല്യകാലം ഞാൻ സുരക്ഷിതമായും സുഖമായും കഴിച്ചുകൂട്ടിയ വീട്ടിലെ എല്ലാവരോടും യാത്ര ചോദിച്ച ശേഷം ഞങ്ങൾ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. വണ്ടിക്കകത്തിരുന്നു കൊണ്ട് പിന്നിലുള്ള ഭൂഭാഗങ്ങൾ ഒന്നൊന്നായി മാഞ്ഞു പോകുന്നത് നോക്കിയിരുന്നപ്പോൾ കണ്ണിൽ ഒരു മൂടൽ മഞ്ഞു ബാധിച്ചു. കണ്ഠം നിരുദ്ധമായി. കുറച്ച് ദിവസം മദിരാശിയിൽ കഴിച്ചിട്ട് വേണം കടൽ കടന്ന് സിലോണിലെത്തി അവിടുത്തെ കാൻഡി ട്രിനിറ്റി കോളേജിൽ ചേരേണ്ടത്. വണ്ടിയിൽ അങ്ങനെ കടന്നുപോയപ്പോൾ എന്റെ ഉള്ളിൽ അസാധാരണമായൊരു ചിന്ത കടന്നുകൂടി. ധീരരും പരിണതപ്രജ്ഞരുമായവരെ പോലും സ്വരാജ്യത്തെ സംബന്ധിക്കുന്ന ഒരുതരം ഭക്തി ഇത്തരം സന്ദർഭങ്ങളിൽ അടിപ്പെടുത്തി കളയാറുണ്ടല്ലോ എന്നായിരുന്നു അത്. സ്വരാജ്യസ്നേഹമെന്നോ രാജ്യഭക്തി എന്ന തരത്തിൽ കുറെ കൂടി രൂക്ഷമായി ആത്മത്യാഗത്തിനും അക്രമത്തിന് തന്നെയും പ്രേരിപ്പിക്കുന്ന ചേതോ വികാരമെന്നോ ഏതു തരത്തിൽ പറഞ്ഞാലും ഗൃഹവിരഹമെന്നറിയപ്പെടുന്ന ആ അനുഭവം ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടാകുന്ന അനുഭവം എല്ലാവരുടെയും അന്തരംഗത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രേമാതുരത്വമെന്നോ കടൽ ചൊരുക്കെന്നോ ഒക്കെ പറയുന്ന രോഗങ്ങളോട് ഇതിന് സാദൃശ്യമുണ്ട്. ഇത് മനുഷ്യന്റെ ജീവിതഘടനയിലെ ഒരംശമാണ്. ആർക്കും ഇതിൽ നിന്നും തികച്ചും മുക്തനാകാൻ സാധ്യമല്ല.
പിതാവിൻ്റെ ചിതാഭസ്മത്തെ ഒരുവൻ സ്നേഹിച്ചെന്നു വരാം. അല്ലെങ്കിൽ അയാൾ പൂജിക്കുന്നത് ക്ഷേത്രങ്ങളിലെ ദേവതകളെയാവാം. അവിടെ ദേശസ്നേഹം മതവികാരവുമായി സമ്മേളിക്കുകയാണ്. ദേശീയതയിലുള്ള ഭക്തി ഇവ രണ്ടും കലർന്നതാവാം. ചിലപ്പോഴെല്ലാം അതിർകടന്നു വരുമ്പോൾ മഹാമതികളെപ്പോലും ആത്മഹത്യാപരമായ അന്ധഭക്തിക്കിരയാക്കി തീർക്കാറുള്ള ദൈവശബ്ദത്തിൻ്റെ നിഷ്ഠൂരപുത്രിയുടെ ഈ ആഹ്വാനം നിമിത്തം വരുന്ന അപകടങ്ങളിൽ നിന്നും വിധേയത്വത്തിൽ നിന്നും മനുഷ്യനെ സൗമ്യമായി ഉദ്ധരിച്ച് നിർത്തുകയായിരിക്കും ഒരുപക്ഷെ നല്ല വിദ്യാഭ്യാസത്തിന് മനുഷ്യത്വപരമായി ചെലുത്താവുന്ന ഏറ്റവും ഉദാത്തമായ പ്രഭാവം. കാളിദാസ ശാകുന്തളത്തിലെ കണ്വ മഹർഷി തൻ്റെ ദത്തുപുത്രിയായ ശകുന്തളയെ പിരിയാൻ തുടങ്ങുന്ന സന്ദർഭത്തിൽ ഇത്തരമൊരു വികാരത്തിനടിമയാകുന്നുണ്ട്. കാളിദാസൻ അവിടെ അത്ഭുതം കൂറുന്നു. എത്ര നിർമ്മമനായാലും ഇത്തരം വികാരങ്ങളിൽ നിന്ന് നിർമുക്തനാകുക ആർക്കും സാധ്യമല്ല. തികച്ചും മാനുഷികമായിരിക്കുക, എന്നിട്ട് വാസനാജന്യമായ വികാര പാരവശ്യത്തിന് നിന്നും ഉയർന്നു നിൽക്കുക എന്ന് വന്നാൽ അവിടെ ഒരു സമന്വയ പ്രക്രിയ അന്തർഭവിക്കുന്നുണ്ടാവും. ശ്രേഷ്ഠമായ വിദ്യാഭ്യാസത്തിന് നിർവഹിക്കാനുള്ള കൃത്യമാണത്. വൃക്ഷനിരകളിൽ കല്ലോലമിളക്കുന്ന ബാംഗ്ലൂരിലെ ശീതള സമീരണം, എല്ലാവർക്കും പ്രിയപ്പെട്ട പന്ത് കളി സ്ഥലം, വീട്ടുമൃഗങ്ങളും കൂട്ടുകാരും മാതാപിതാക്കളുടെയും കൂട്ടുകാരുടെയും കാര്യം പറയുകയും വേണ്ട. എല്ലാം പിന്നിൽ തള്ളിക്കളഞ്ഞിട്ട് അധികകാലം ജീവിക്കുക എന്ന കാര്യം വിഷാദകരമാണ്, വർണ്ണശാബല്യമില്ലാത്തതാണ്. അങ്ങനെ കലുഷഹൃദയവുമായിട്ടാണ് മദ്രാസിൽ വൈദ്യം പഠിക്കാൻ താമസിച്ചിരുന്ന ഒരു കൂട്ടം സിലോൺ വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് ഞങ്ങൾ ചെന്നു ചേർന്നത്. നീരാവി നിറഞ്ഞ ഗ്രീഷ്മാന്തരീക്ഷം, ഊണിന് ആസ്ഥ കുറച്ചു കളയുന്ന വിരസത, ആളുകളോട് ചേർന്നിണങ്ങാൻ വിടാത്ത അരസികമായൊരു പരാങ്മുഖത, എല്ലാം ചേർന്നപ്പോൾ പൊതുവെ ജീവിതത്തിനോടുള്ള കൗതുകം ഭഗ്നമാക്കുന്ന അതേ ഗൃഹവിരഹത്തിൻ്റെ സ്പർശം തന്നെ അനുഭവമായി. മിക്ക കവിതകളും സംഗീതവും ഈ ഗൃഹവിരഹത്തിൻ്റെ ഭാവമുള്ളതാണ്. വീരസാഹസ്യത്തിലുള്ള പ്രേമമോ സഞ്ചാര കൗതുകമോ കൊണ്ട് എത്ര എതിർക്കപ്പെട്ടിട്ടും മദിരാശിയിലെ സുഹൃത്തുക്കളെ വെടിഞ്ഞ് അവിടെ നിന്ന് തൂത്തുക്കുടിക്ക് വണ്ടി കയറുമ്പോഴും നിരുന്മേഷത ഉന്മേഷത്തെ അധക്കരിച്ച് നിൽക്കുന്നതായി തോന്നി. തൂത്തുക്കുടിയിൽ ബ്രിട്ടീഷ് ഇന്ത്യ നാവിഗേഷൻ കമ്പനിക്കാരുടെ വക വെടിപ്പുള്ളൊരു കപ്പൽ അവിടെ നിന്ന് കൊളംബിലേക്ക് യാത്രക്കാരെ കടത്തുന്നതിന് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒന്നാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.